ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. എൻ്റെ മകളുടെ ചോറൂണ് കൊടുക്കുന്ന ദിവസമാണ് ഇന്ന്. നമ്മൾ അമ്പലത്തിൽ രാവിലെ തന്നെ എത്തി പിന്നെ ദേവിയെ തൊഴുതു. എൻ്റെ വീടിനടുത്തുള്ള ഒരു അമ്പലത്തിലാണ് മകൾക്ക് ചോറ് കൊടുക്കാമെന്നുള്ളൊരു നേർച്ച. അങ്ങനെ ഞാനും എൻ്റെ കുട്ടികളും ഹസ്ബൻഡുമായി രാവിലെ ഇവിടെ എത്തി. പിന്നെ എൻ്റെ വീട്ടിൽ നിന്നും എൻ്റെ അച്ഛനും അമ്മയും അതുപോലെ തന്നെ പിന്നെ എൻ്റെ അപ്പച്ചിയും അപ്പച്ചിയുടെ ചെറുമോളും കോവിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി പേരെയൊന്നും വിളിച്ചിട്ടില്ല. വേണമെങ്കിൽ വിളിക്കാം. നമുക്ക് കുറച്ച് പേരെ ഒരു ചെറിയൊരു രീതിയിൽ ചടങ്ങ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. ഇതാ അവൾക്ക് കൊടുക്കാനുള്ള ചോറെല്ലാം റെഡിയായിട്ടുണ്ട്. പോറ്റി എന്നോട് പറയാണ്, ദൈവത്തെ നല്ലതുപോലെ പ്രാർത്ഥിച്ചോളൂ, മകൾക്ക് ആരോഗ്യം എല്ലാം കിട്ടാനും ആയുരാരോഗ്യം കിട്ടാൻ പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. ഞാനതുപോലെയൊക്കെ കേട്ടു. അതിനുശേഷം ഞാനും എൻ്റെ മകനും കൂടെ ചോറ് കൊടുക്കാനുള്ള തിരക്കിലാണ്. അപ്പോൾ മോള് കരയുന്നുണ്ട്. കരയുന്നത് കൊണ്ടാണ് ഞങ്ങൾ പെട്ടെന്ന് അവൾക്ക് കൊടുക്കണമെന്നുള്ളൊരു വെപ്രാളത്തിലിരിക്കുകയാണ്. പോറ്റി എന്നോട് കൈയൊക്കെ വൃത്തി കഴുകാൻ പറയുന്നുണ്ട്. ഞാൻ മനസ്സിൽ ദേവിയെ വിചാരിച്ചുകൊണ്ട് കൈ കഴുകി മകൾക്ക് ഇതാ ചോറ് കൊടുക്കാൻ പോണു. ഉടനെ തന്നെ കൊടുക്കും. ഇതാ മകൾക്ക് ചോറ് കൊടുക്കുകയാണ്. മകൾ ചോറിലോട്ട് അന്തം വിട്ട് നോക്കുന്നു. പോറ്റി എന്നോട് വീണ്ടും പറയാണ്, നിങ്ങൾ പിന്നെ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോറ് അതിൽ നിന്നെടുത്ത് മകൾക്കിതാ കൊടുക്കാൻ പോവുകയാണ്. അവൾ കൊടുക്കുന്നതിന് മുമ്പേ തന്നെ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അമ്മ വന്ന് സമാധാനപ്പെടുത്തിയിട്ടും കരച്ചിൽ അടക്കാതെ നിന്നു. പക്ഷേ ചോറ് കഴിച്ചതിന് ശേഷം അവൾ ചിരിക്കുന്നുണ്ട്. അങ്ങനെ 3 പ്രാവശ്യം അവൾക്ക് ചോറ് ഞാനെടുത്ത് കൊടുക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ചടങ്ങ്. അടുത്ത് നമുക്ക് വേണ്ടപ്പെട്ട ബന്ധുക്കൾക്ക് ഒക്കെ ചോറ് കൊടുക്കാം. അടുത്ത് എൻ്റെ ചേട്ടനാണ് ചോറ് കൊടുക്കാൻ നിൽക്കുന്നത്. ഇത് എൻ്റെ മോളുടെ അച്ഛനാണ്. ചേട്ടൻ ചോറ് കൊടുക്കുകയാണ്. ചേട്ടൻ കൊടുത്തതിന് ശേഷം ഇനി എൻ്റെ മകൻ കൊടുക്കും. പിന്നെ അങ്ങനെ നമുക്ക് അടുത്ത ബന്ധുക്കളും അച്ഛനും അമ്മയ്ക്കും ഒക്കെ കൊടുക്കാം. ഇതാ ചേട്ടൻ കൊടുത്ത് മാറി. അടുത്തിനി എൻ്റെ മകൻ കൊടുക്കുകയാണ്. അവൻ കൊടുക്കുന്ന സമയത്ത് ഇതാ ചിരിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. ഉറക്കം വരുന്നെന്ന് തോന്നുന്നു മോൾക്ക്. ഇതാ മോൻ കൊടുത്തു. ഇത് എൻ്റെ മൂത്ത കുട്ടിയാണ്. അത് അവൾ അന്തം വിട്ട് നോക്കിയിരിക്കുകയാണ്. ഞാൻ ഓരോരുത്തരായിട്ട് വിളിക്കുന്നുണ്ട്. അടുത്തതാ എൻ്റെ അമ്മയും അപ്പച്ചിയും ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്.
അമ്മ ഇതാ കൊടുക്കാൻ പോവുകയാണ്. അമ്മ ഇതാ ചോറ് കൊടുത്തു. പിന്നെ മറ്റുള്ളവരൊക്കെ കൊടുത്തപ്പോൾ ഇതാ ചിരിച്ചും കൊണ്ടാണ് മോള് കഴിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് കൊടുത്തപ്പോൾ നല്ല രീതിയിൽ കരഞ്ഞു. എന്തെന്നറിയില്ല. അടുത്തതായി എൻ്റെ അച്ഛൻ്റെ സഹോദരിയാണിത്. ആ അച്ഛൻ്റെ സഹോദരി ചോറ് കൊടുക്കുകയാണ്. അടുത്തിനി നമുക്ക് വേറെ ചടങ്ങുകളൊന്നുമില്ല. കോവിലിൽ നമ്മൾ അന്നത്തെ ദിവസം പൂജ ചെയ്ത് തൊഴും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അടുത്ത് എൻ്റെ അപ്പച്ചിയുടെ ചെറുമോള് വൈഗൂസാണ് ചോറ് കൊടുക്കുന്നത്. എനിക്ക് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്നത് വൈഗൂസാണ്. പിന്നെ വൈഗൂസ് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അവൾ കഴിച്ചതിന് ശേഷം അത് വിളി തുടങ്ങിയിട്ടുണ്ട്. ചോറ് മണ്ടയിൽ കയറിയെന്ന് തോന്നുന്നു, എരിവ് എല്ലാം മണ്ടയിലായെന്ന് തോന്നുന്നു. ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞാൻ ഇതാ കണ്ടില്ലായിരുന്നു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് വിഷമം വന്നു. പെട്ടെന്ന് നമ്മൾ വെള്ളം കൊടുക്കുകയാണ്. പിന്നെ എൻ്റെ അച്ഛൻ എത്തിയിട്ടുണ്ട്. അച്ഛനും ചോറ് കൊടുക്കാൻ പോവുകയാണ്. അച്ഛൻ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ വീണ്ടും വെള്ളം കൊടുക്കുകയാണ്. എരിവുണ്ട്. എരിവായതുകൊണ്ടാണ് മോളിങ്ങനെ കരയുന്നത്. പിന്നെ നമ്മൾ നടയിൽ, അമ്പലത്തിൻ്റെ നടയിൽ വന്ന് തൊഴുതു, പ്രസാദമൊക്കെ ഇട്ടു. എന്നിട്ടും അവൾക്ക് കരച്ചിലടങ്ങിയിട്ടില്ല. വീണ്ടും കരയാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ചോറ് കൊടുപ്പ് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ, ഏതായാലും വീട്ടിലോട്ട് പോകണം. നമുക്ക് അവളുടെ പേരിൽ ഒരർച്ചനയൊക്കെ നടത്തിയിട്ട് ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ വീട്ടിൽ പോകും. പിന്നെ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുവെന്ന് ഞാൻ കരുതുന്നു. പിന്നെ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുകയും എൻ്റെ വീഡിയോസ് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ഞാൻ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോസുമായി വരും. എൻ്റെ വീട്ടിൻ്റെ വിശേഷങ്ങളും അല്ലാതെ എൻ്റെ കോമഡി ആയിട്ടുള്ള ഓരോ വീഡിയോസും ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും എൻ്റെ ചാനലിനെ കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നത് വരെ ബായ്.